ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് Pakistan ന്റെ നാണം കെട്ട ഒരു തട്ടിപ്പിനെക്കുറിച്ചാണ്. Pakistan സൈന്യം ഇന്ത്യക്കെതിരെ നടത്തിയ ഒരു ഓപ്പറേഷന്റെ ഫോട്ടോ എന്നുപറഞ്ഞ് അവരുടെ പ്രധാനമന്ത്രി Shehbaz Sharif ഇന് Pakistan സൈനിക മേധാവി Asim Munir ഒരു ചിത്രം സമ്മാനിച്ചു. എന്നാൽ ആ ഫോട്ടോയുടെ യാഥാർത്ഥ്യം പുറത്തുവന്നപ്പോൾ ലോകം ഞെട്ടി. എന്തായിരുന്നു ആ നാണം കെട്ട തട്ടിപ്പ്? Pakistan സൈനിക മേധാവി Asim Munir Shehbaz Sharif ഇന് ഒരു ഫ്രെയിം ചെയ്ത ഫോട്ടോ സമ്മാനിച്ചു. ഇന്ത്യയുടെ Operation സിന്ദൂറിനു ബദലായി നടത്തിയ ഒരു ഓപ്പറേഷന്റെ തെളിവായിട്ടായിരുന്നു ഇത്. Pakistan മാധ്യമങ്ങൾ ഇത് വലിയ വാർത്തയാക്കി ആഘോഷിച്ചു. എന്നാൽ ഇന്ത്യൻ മാധ്യമങ്ങളും ചില സ്വതന്ത്ര സ്രോതസ്സുകളും ഈ ഫോട്ടോയുടെ വസ്തുതാ പരിശോധന നടത്തിയപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. ഈ ഫോട്ടോ Pakistan ഇന്ത്യക്കെതിരെ നടത്തിയ ആക്രമണത്തിന്റേതായിരുന്നില്ല, മറിച്ച് 2019 ചൈനീസ് സൈന്യം നടത്തിയ ഒരു സൈനിക പരിശീലനത്തിന്റെ ചിത്രമായിരുന്നു അത്. ചൈനീസ് ആർട്ടിലറി ബാറ്ററികൾ റോക്കറ്റുകൾ തൊടുത്തുവിടുന്ന ദൃശ്യങ്ങളായിരുന്നു ആ ഫോട്ടോയിൽ ഉണ്ടായിരുന്നത്. ഇത് ചൈനീസ് Social Media യിലും മാധ്യമങ്ങളിലും അന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ചൈനീസ് സൈനിക പരിശീലനത്തിന്റെ ചിത്രം ഇന്ത്യക്കെതിരായ ഓപ്പറേഷന്റെ തെളിവായി അവതരിപ്പിച്ചത് വലിയ നാണക്കേടായി മാറി. Pakistan പ്രതിരോധ മന്ത്രിയുടെ മുൻപത്തെ പ്രസ്താവനകളും ഇതോടെ പരിഹാസ്യമായി. ഇന്ത്യയുടെ വിമാനം വെടിവച്ചിട്ടതിന്റെ തെളിവുകൾ Social Media യിൽ ഉണ്ടെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ China യുടെ സൈനിക പരിശീലനത്തിന്റെ ചിത്രം നൽകി വീണ്ടും നാണം കെട്ടിരിക്കുകയാണ് Pakistan. Pakistan ന്റെ ഈ നടപടി ലോകത്തിനു മുന്നിൽ അവർക്ക് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സ്വന്തമായി ഒരു ഫോട്ടോ പോലും എടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ China യുടെ ചിത്രങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യയെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുന്നത് പരിഹാസ്യമാണ്. Owaisi അടക്കമുള്ള ഇന്ത്യൻ പ്രതിനിധികൾ Pakistan ന്റെ ഈ തട്ടിപ്പ് അന്താരാഷ്ട്ര വേദികളിൽ തുറന്നുകാട്ടി.
I think yesterday the Pakistani army chief had gifted a photo to the Pakistani Prime Minister Shehbaz Sharif. President of Pakistan was there, the Speaker of National Assembly was there. And these stupid jokers, they want to compete with India. They had given a photograph of a 2019 Chinese army drill, claiming it's a victory over India. Now this is what Pakistan indulges in. They cannot even give a proper photograph.
China യുടെ സഹായത്തോടെയാണ് Pakistan ഇത്തരം ധിക്കാരങ്ങൾ കാണിക്കുന്നത്. ആണവായുധങ്ങളുടെയും പ്രതിരോധ സംവിധാനങ്ങളുടെയും കാര്യത്തിൽ China Pakistan എ സഹായിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും Pakistan ന് ഗുണം ചെയ്തിട്ടില്ല. സ്വന്തമായി 3 മിസൈലുകൾ വിക്ഷേപിച്ചതിന്റെ ഫോട്ടോ പോലും ഇല്ലാത്തവർ ഇന്ത്യയെ വെല്ലുവിളിക്കാൻ വരുന്നത് എത്രമാത്രം പരിഹാസ്യമാണ്.
ഓരോ ദിവസം കഴിയുംതോറും Pakistan സ്വയം നാണം കെട്ട് തകരുകയാണ്. തെളിവുകളില്ലാതെ ഇന്ത്യക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ഇത്തരം തട്ടിപ്പുകൾ നടത്തുകയും ചെയ്യുന്നത് ലോകത്തിനു മുന്നിൽ അവരെ കൂടുതൽ നാണം കെട്ടവരാക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.